ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അമ്മ ഇങ്ങനെ ചാരിറ്റിയുടെ കാര്യം പറഞ്ഞു. അതും എല്ലാവരും എടുത്ത് ഇങ്ങനെ ഇട്ട് അവനെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുക. അല്ലെങ്കിൽ അന്ന് അവൻ്റെ കഴിവ് അത്രയും കൊണ്ടാണ് അവൻ എത്തിയത്. അവന് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എങ്കിൽ പോലും അവൻ അങ്ങ് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതൊന്നും ആരും നോക്കുന്നുമില്ല, ഒന്നുമില്ല. എല്ലാവരും പറയുന്നത് PR വർക്കിൻ്റെ കാര്യമാണ്. അത് പറഞ്ഞങ്ങ് ഡിഗ്രേഡ് ചെയ്ത ആളെ ഇല്ലാണ്ടാക്കുക. പക്ഷെ എന്നിട്ടും കുറേ ഞങ്ങൾ വോയിസ് കേൾക്കുന്നുണ്ട് പല ഗ്രൂപ്പുകളിൽ നിന്ന്, ഡിഗ്രേഡ് ചെയ്തിട്ടും എങ്ങനെ arjun ഇത്ര ലെവലിലേക്ക് എത്തുന്നു എന്ന്. അതുപോലെ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവനെ അറിയില്ല, എന്നിട്ട് പോലും വന്നിട്ട് കമൻസ് ഇടുന്നുണ്ട്. അവനെ ആ പേഴ്സണൽ അറിയില്ല, എന്നിട്ട് പോലും അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ജാൻമണിയായിട്ട്
പലരും ഇതൊരു ഗെയിം ഷോ ആണെന്ന് ചിന്തിക്കുന്നില്ല. അവർ ഡീഗ്രേഡ് ചെയ്യുന്ന അവൻ്റെ ഒരുപാട് അവന് പേഴ്സണലായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഡീഗ്രേഡേഷൻ വരുന്നത്. അതൊരു ഗെയിം ഷോ ആണ്, അതവർ ചിന്തിക്കുന്നില്ല. അത് വളരെ എന്താണ് പറയുന്നത്, ഈ വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ പറയുന്ന പോലെ വളരെ മോശമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, അർജുന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അർജുനെ പല രീതിക്കും അവിടെ പല രീതിക്കും മെൻ്റലി പല രീതിക്കും അവരെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയിട്ടും അർജുനൊന്നും മൈൻഡ് ചെയ്യാതെ ഇത്രയും ദിവസം എത്തി. സോ ആരെന്തൊക്കെ ചെയ്താലും അർജുനെ ഇത് ഒരു തരത്തിലിപ്പം നശിപ്പിക്കാനേ ചെയ്താൽ പോലും അർജുനെ അത് ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പോ ജാൻമണി ഹൗസിൽ തിരിച്ചു കയറിയിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ ഒക്കെ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ ആസ് എ ഫ്രണ്ട്സ് നിങ്ങൾക്ക് എന്താ റെസ്പോണ്ട് ചെയ്യാനുള്ളത്?
ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ അറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഒരു 10 പേരാണ് അവന് വേണ്ടി PR work ചെയ്യുക എന്ന് പറഞ്ഞ ആൾക്കാർ. ഞങ്ങളാണ് അവൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് കൂടുതൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതും അവന് വേണ്ടി ചെയ്യണം, വോട്ട് ചെയ്യണം, സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ ചെയ്യുന്നത്. അപ്പം അവൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു 10 പേര്, അവൻ്റെ ഫാമിലി കുറച്ച് പേരും ഞങ്ങൾ ഫ്രണ്ട്സ് കുറച്ച് പേരും ഉള്ളത്, ഇപ്പോഴും അവൻ്റെ കൂട്ടത്തിൽ തന്നെ ഉള്ളത്. അപ്പം അതിൽ പിന്നെ ഒരു ചോദ്യം ഇല്ല.
ഈ ജാൻമണി പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ ബോയ് ഫ്രണ്ട് ആണെന്നൊക്കെ. അപ്പൊ അതിനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ശരിക്കും അർജുനും ജാൻമണി ഇതിനു മുൻപ് ചിലപ്പോൾ വർക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കാം, എങ്ങനെയാ അവരുടെ ഒരു കാര്യം എന്താ പറയുക?
കാരണം ആസ് എ മോഡൽ അവൻ ചിലപ്പം ഉണ്ട്, കണക്ഷൻ ഉണ്ടായിരിക്കും, ഇപ്പം മിണ്ടിയിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്കൊരു ഇത് ഉണ്ടാകാൻ ഒരു ചാൻസ് ഇല്ല. കാരണം arjun ഒരു വ്യക്തിനെ ഞങ്ങൾക്ക് നല്ല പേഴ്സണലായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഇവൻ അങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നു ഞങ്ങൾ പ്രതീക്ഷയില്ല, അങ്ങനെ ഉണ്ടാകത്തുമില്ല. ഇതിപ്പോൾ ഇവനെ ഡീഗ്രേഡ് ചെയ്യാൻ അല്ലെങ്കിൽ അവനെ മെൻ്റലി അവിടെ തകർക്കാനാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് പ്രേക്ഷകർ അതെടുത്തിട്ട് ഇങ്ങനെ എല്ലാം ഭയങ്കര ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്.
മറ്റ് PR
പ്രേക്ഷകരാന്ന് പറയുന്നില്ല, മറ്റ് ആൾക്കാർ, മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ഫാൻസാണ് ഇത് ചെയ്യുന്നത്.
PR work
പ്രേക്ഷകരാന്ന് ഞാൻ പറയുന്നില്ല, മറ്റ് ആൾക്കാരുടെ ഫാൻസ് ഇത് വളരെ ഇതായിട്ട് നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
അതും ഈ ലാസ്റ്റ് മിനിറ്റില്
അതെ, യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പലരും ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇത് ഏത് ടൈം തൊട്ടിട്ടാണ് ഈ പ്രശ്നം തുടങ്ങിയത് എന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ ജാൻമണീനെ എടുത്തുകൊണ്ട് പോയി അത് ശരിക്കും ആക്ടിങ് ആണെന്ന് പറഞ്ഞത് തൊട്ടിട്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അപ്പം അതിനു മുമ്പ് വരെ ജാൻമണിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു. നിങ്ങളും എല്ലാവരും ഷോ കണ്ടതാണല്ലോ. അപ്പം ഇതൊന്നും അർജുനെ ബാധിക്കത്തില്ല. arjun വെളിയിൽ ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും arjun ഇത് ഇങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവം വെച്ച് ചിലപ്പോൾ അവൻ റിയാക്ട് ചെയ്യത്തില്ല. ചിലപ്പോൾ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും അവൻ പ്രൂഫ് പറയും. പിന്നെ ഈ ഇടയ്ക്ക് അവൻ്റെ ഇവരൊരു മ്യൂച്വൽ ഫണ്ട്, ജാൻമണിയുടെയും അർജുൻ്റെ മ്യൂച്വൽ ഫണ്ട് ഒരു മോഡൽ, അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു.
ഒരു വീഡിയോ ചെയ്തിരുന്നു, അത് ഞാൻ കണ്ടിരുന്നത്.
ഇതിൽ കൂടുതലൊക്കെ ആൾക്കാർക്ക് എന്താ വേണ്ടത്? പിന്നെ ഡീഗ്രേഡ് ചെയ്യാനുള്ളവർക്ക് എന്തെങ്കിലും വെച്ച് അവർ ഡീഗ്രേഡ് ചെയ്യും. പക്ഷേ arjun കപ്പടിക്കും.
പക്ഷെ അതെ, arjun കപ്പടി.
പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ അറിയണമെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റൻസ് ആണെങ്കിലും അവനെക്കുറിച്ച് പോസിറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ജാൻമണി മാത്രമേ നെഗറ്റീവ് പറയുന്നുള്ളൂ. ബാക്കി സിജോ ആണെങ്കിലും അപ്സര ആണെങ്കിലും ശരണി ചേച്ചി എല്ലാവരും നല്ല പോസിറ്റീവായിട്ട് പറയുന്നത്. അപ്പോൾ അത് തന്നെ നോക്കിയാൽ മതി അവൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു അവൻ നിൽക്കുന്ന ഒരു ലെവൽ എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി.
സിജോ ഔട്ടായ സമയത്ത് arjun ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ സിജോ പുറത്തിറങ്ങിയിട്ടും പറയുന്നുണ്ട് എനിക്ക് ഒരു ബ്രദറിനെ പോലെയാണ് arjun. അവർ തമ്മിൽ അങ്ങനെ ഒരു ബോണ്ട് ഉണ്ട്. പക്ഷെ പുറത്തത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു. അതായത് arjun ഫേക്ക് ആണ്, പക്ക ഫേക്ക് ആണ്, ഇതുവരെ കാണിക്കാത്തൊരു ആത്മാർത്ഥത എങ്ങനെയാണ് ഇപ്പോൾ ഔട്ടായി പോയപ്പോൾ ഇത്ര കരയുന്നത് എന്തിനാണ്, അത് sreethu ഔട്ടാവാത്തതിലുള്ള വിഷമാണോ, അത്രയും വോട്ട്സ് അർജുന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കമന്റ്സിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കമൻസിനോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. സിജോ പറഞ്ഞു, സിജോ തന്നെ പറഞ്ഞു സിജോയ്ക്ക് arjun എന്താന്ന് സിജോ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ബ്രദറാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ശ്രീതുവിൻ്റെ കേസിൽ sreethu പോയപ്പോൾ arjun കരഞ്ഞു. അതിപ്പം കരയണമെന്ന് നിർബന്ധമുണ്ടോ? ഒരാൾക്ക് സങ്കടം കാണിക്കണം കരയണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധമില്ല. arjun എന്തായാലും sreethu പോയാലോ നല്ലൊരു ഫ്രണ്ടാണ്. അപ്പോൾ അർജുൻ ഉറപ്പായിട്ട് സങ്കടമുണ്ട്. പിന്നെ സിജോ arjun അവിടെ എല്ലാവരോടും നല്ലൊരു റിലേഷൻഷിപ്പാണ്. അതിപ്പം തോമസ് പറഞ്ഞ പോലെ വെളിയിൽ പോയവരാരും അർജുനെ പറ്റി ഒരു മോശവും പറഞ്ഞിട്ടില്ല. ആകെ ജാൻമണി മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം അർജുൻ്റെ ഒരു വാല്യൂ എന്താണെന്ന് നമുക്കറിയാം.